ഇതാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണാവതാരകാലം അത്ര കേമായിരുന്നു. ദുഷ്ടസംഗ്രഹം, ഒരുപാട് ദുഷ്ടശക്തികളെ ഇല്ലാണ്ടാക്കി, അധർമ്മത്തെ ഇല്ലാണ്ടാക്കി, ധർമ്മത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തു. മനസ്സിലായോ? അതിനുശേഷം ഭഗവാൻ തൻ്റെ പരമസത്യം എന്താണ്, താൻ ആരാണ് വാസ്തവത്തിൽ? ഈ കൃഷ്ണൻ മരിച്ചു പോയി, കൃഷ്ണൻ്റെ ശരീരം പോയി കഴിഞ്ഞാൽ കൃഷ്ണഭക്തന്മാരൊക്കെ കരയാൻ പാടുമോ? പാടില്ല. അതുകൊണ്ടോ കൃഷ്ണനെ നല്ലോണം ഭഗവത്ഗീതയിലൂടെയും ഉദ്ധവഗീതയിലൂടെയും ലോകത്തിന് പറഞ്ഞു തന്നു. രണ്ട് ഭക്തന്മാരായിരുന്നു, ഉദ്ധവനും ശ്രീകൃഷ്ണനും. ഗീതോപദേശം ഒന്ന്, മറ്റത് ഉദ്ധവഗീത ഉദ്ധവോപദേശം ഒന്ന് ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഉദ്ധവനോട് പൊക്കോളൂ, ഹിമാലയത്തിൽ പോയി ഞാൻ ഈ പറഞ്ഞതിനെ ധ്യാനിച്ച് സ്വന്തം ഹൃദയത്തിൽ അനുഭവിക്കുന്നീ എന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്ധവൻ പറഞ്ഞു, ഭഗവാനെ, ഇത്രയും കാലം അവിടത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഭഗവാന്റെ ഈ വിരഹം താങ്ങാനാവണില്ല. മാത്രമല്ല അവിടുന്ന് ഉപദേശിച്ചു തന്ന ആ ബോധം, ചൈതന്യം, ആത്മാ, ആകാശം പോലെ സർവവ്യാപി എന്നൊക്കെ പറയണ ആ ആത്മതത്വം, അതിന് രൂപമില്ല. മനസ്സിലായോ? അതിനൊരു ആകൃതിയില്ല. വാസ്തവം പരമസത്യ, ഭഗവാന്റെ പരമാർത്ഥ സ്വരൂപമാണത്, വാസ്തവ സ്വരൂപമാണത്. പക്ഷേ ഭഗവാനെ അത് നിരാകാരമാണത്. അതിനെ പിടിക്കാൻ മനസ്സ് അത്ര പക്വല്ലെങ്കിൽ, പക്വത എന്താ? വിഷയവിരക്തമായ മനസ്സ് അവർക്ക് പിടിക്കാൻ എളുപ്പമാണ്. അല്ലാത്തവർക്കോ ഈ വിറക് കണ്ടിട്ടില്ലേ, നനഞ്ഞ വിറക് അടുപ്പിൽ കൊണ്ടുവച്ചാൽ കത്തുവോ? പുകയല്ലുള്ളൂ. ആ നല്ല ഉണങ്ങിയതാണെങ്കിലോ നല്ലോണം കത്തും. ഇതുമാതിരി വിഷയവാസനകളെ കൊണ്ട് കുതിർന്നിരിക്കുന്ന ആ മനസ്സിന് നിർഗുണ നിരാകാരത്തെ പിടിക്കാൻ കഷ്ട, വളരെ വിഷമ. നിർഗുണോപാസനയെ കഷ്ടം. ഭഗവാനെ, ഈ നിർവാ നിരാകാര ഉപാസന എന്തൊരു കഷ്ടമാ. ഭഗവാൻ അത് പല നമ്മളെയൊക്കെ ഉദ്ദേശിച്ച് ചോദിച്ചതാ, ഉദ്ധവന് കഷ്ടം എന്നല്ല വാസ്തവത്തില്. ഭഗവാനെ ഭക്താർത്ഥം സഗുണോ ജാതഃ നിരാകാരോപി ചിന്മയഃ. ഭഗവാൻ നിരാകാരനാണ്, ചിന്മയനാണ്, ബോധസ്വരൂപനാണ്, ആകാശം പോലെ സർവവ്യാപിയെ ബ്രഹ്മതത്വമാണ്, സമ്മതിച്ചു. പക്ഷേ അവിടുന്ന് ആ നിലയിൽ ഇരുന്നാൽ മതിയായിരുന്നില്ലേ? അവിടുന്ന് എന്തിനാ സഗുണ സാകാരനായി ശ്രീകൃഷ്ണ അവതാരം എടുത്തത്? ശ്രീകൃഷ്ണനായും ശ്രീരാമനായും അനേക അനേക അവതാരങ്ങൾ സ്വീകരിക്കണതിനാ ഭക്താർത്ഥം. ഭക്താർത്ഥം രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഭക്തിക്ക് വേണ്ടിയിട്ട്, in order to propagate the bhakti. ഭക്തിയാണ് എല്ലാവർക്കും എളുപ്പമായിട്ടും സ്വീകരിക്കാവുന്ന പാത. പിന്നെയോ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി. ധാരാളം ഭക്തന്മാർ ഭഗവാനെ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ, പ്രാർത്ഥിച്ച് അവരൊക്കെ അനുഗ്രഹിക്കണം, അതിന് വേണ്ടിയിട്ട്. മനസ്സിലായോ? അതിനുവേണ്ടി ഭഗവാൻ അവതരിച്ചു. അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് ഈ രൂപം ഉപേക്ഷിച്ച് പോയാൽ ഞങ്ങൾക്ക് എന്താ പിന്നെ ആശ്രയം? ഒരാലംബനം വേണ്ടേ? എന്തെങ്കിലും സപ്പോർട്ട് വേണ്ടേ? കപ്പ നടന കണ്ടുണ്ടോ? കപ്പ എന്നല്ലേ, മരച്ചീനി. ഓരോ നാട്ടിൽ ഓരോന്നാ പറയാ, മരച്ചീനി, കപ്പ എന്നൊക്കെ പറയില്ലേ? അതെങ്ങനെയാണ് നടുക? വാരം മാടിയിട്ട് ഓരോ കമ്പ് മുറിച്ച് മുറിച്ച് നട്ടാൽ മതി. എന്നാൽ കുരുമുളക് ചെടി, വെറ്റിലക്കൊടിയൊക്കെ നടണ കണ്ടുണ്ടോ? അതിങ്ങനെ വാരം മാടിയിട്ട് രണ്ട് ഭാഗത്തും മണ്ണും കൂട്ടിയിട്ടിട്ട് ഓരോ കഷ്ണം മുറിച്ച് നട്ടിട്ട് പോയെന്നുണ്ടാവും. അത് നട്ടതിൻ്റെ പിന്നാലെ വീഴും, മഴ പെയ്യുമ്പോൾ ചീഞ്ഞു പോലേ. അതെന്ത് ചെയ്യും? ഈ വെറ്റിലക്കൊടിയും കുരുമുളക് കൊടിയൊക്കെ എങ്ങനെ നടുക? അറിയോ കുട്ടികൾക്ക്?
ആ, ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലാണ് കൊണ്ടുവയ്ക്കുക. ഇല്ലെങ്കിലോ അത് നട്ടിട്ട് അതിന് സപ്പോർട്ടൊരു തൂണ് വയ്ക്കും. ആ തൂണുമ്പോൾ പിടിച്ച് പടത്തി കയറ്റും അല്ലേ? പടവലം പാവലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പടം പന്തലുണ്ടാക്കിയിട്ട് കയറ്റില്ലേ? അപ്പോൾ ഒരു ആലംബനം വേണമെന്നർത്ഥം, സപ്പോർട്ട് വേണമെന്നർത്ഥം. മനസ്സിലായോ? നോക്കൂ, ദുർബല മനസ്സർക്ക്, വിഷയാസക്ത മനസ്സ് മനസ്സുള്ള ആൾക്കാർക്ക് ടൂ മച്ച് ഈ ശരീരത്തിൽ ഞാനെന്ന അഭിമാനം, ഈ ലോകവസ്തുക്കളിലൊക്കെ ആസക്തി മോഹങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ മനസ്സ് ഈ വെറ്റിലക്കൊടി പോലെയാ. അത് വീണു പോകും ഇങ്ങനെ വിഷയങ്ങളൊക്കെ വീഴുക നർത്ഥം. എവരി now and then. മനസ്സിലായോ? ആ കുറച്ച് നാമം ജപിച്ച് ഭഗവാനെ വിചാരിച്ച് ഒന്ന് മുകളിലൊക്കെ ഉയർത്തി അവൾക്ക് ഇതാ പോണു, വേറൊരു വിചാരം വന്ന് അങ്ങോട്ട് പോയി. മനസ്സിലായോ? അപ്പം അവനൊരു സപ്പോർട്ട് ആവശ്യമാണ്. മനസ്സിലായോ? മനസ്സിലായോ? രണ്ടും തമ്മിലുള്ള കണക്ഷൻ ശരിക്കും മനസ്സിലാക്കണേ. ഭാഗവതം മനോഹരമായി കാണിച്ചു തരണത്. മനസ്സിലായോ? മറ്റേ ഉപനിഷത്തിലൊന്നും അത്ര വ്യക്തമായി നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ രണ്ടുമുണ്ട്. സമഞ്ജസ സമ്മേളനമാണ് ജ്ഞാനഭക്തികളുടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊരാശ്രയം വേണം. അതാണ് ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമവും രൂപവും. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ ഈ രൂപം കൂടെ വിട്ടുപോയാൽ ഇനി എന്ത് ചെയ്യും ഭക്തന്മാര്? അതുകൊണ്ട് കിഞ്ചിൽ വിചാരേ സാമ്പ്രതം, ഞങ്ങൾക്ക് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാനെ do something. മനസ്സിലായോ? ആ കൃപ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഉദ്ധവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന്. ശരിയല്ലേ? ഭഗവാൻ ആലോചിച്ചു എന്ത് ചെയ്യാം. ആ ഭഗവാൻ പറഞ്ഞു, അതിന് ഉദ്ധവരെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ രൂപമല്ലേ മറയ്ക്കുന്നുള്ളൂ, ഞാനെങ്ങും പോകുന്നില്ലല്ലോ. ഞാനാകുന്ന പരമചൈതന്യം ഈ ഭാഗവതത്തിൽ ഞാൻ വിലയിപ്പിക്കാം. ഇനി ഭാഗവതത്തിലൂടെ എന്നെ കാണാം, കേൾക്കാം, അറിയാം, അനുഭവിക്കാം. മനസ്സിലായോ എന്ന് പറഞ്ഞു ഭഗവാൻ തൻ്റെ ദിവ്യമായ ആ ചൈതന്യത്തെ, വൈഭവത്തെ ശ്രീമദ് ഭാഗവതത്തിൽ വിലയിപ്പിച്ചു അത്രേ.